ഹലോ, നമസ്കാരം ഗ്രൂപ്പ് 1. നിങ്ങൾ തംബ്നെയിലുള്ള ആദ്യത്തെ ചിത്രമാണ് ചൂസ് ചെയ്തതെങ്കിൽ ഇതാണ് നിങ്ങൾക്കുള്ള ഈ വർഷത്തെ യൂണിവേഴ്സിൻ്റെ ക്രിസ്മസ് ഈവ് സന്ദേശങ്ങൾ. നിങ്ങളോട് പറയുന്നത് സമാധാനമായിരിക്കൂ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കും. ഓക്കെ, നിങ്ങൾക്ക് സന്തോഷമുള്ളൊരു സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. അനാവശ്യമായ ചിന്തകളെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. ഓക്കെ, ഇപ്പോൾ ആഘോഷത്തിൻ്റെ സമയമാണ്. ഈ സമയം ആഘോഷിക്കുക, കുടുംബത്തിനോടൊപ്പം അത് ആഘോഷിക്കുക. ഈ ഒരു പ്രസൻറ്റ് മൊമെൻറ്റിൽ ആയിരിക്കാൻ ശ്രമിക്കുക. അനാവശ്യമായ ചിന്തകളെ പ്രോത്സാഹിപ്പിച്ച് ഈ സമയത്ത് സന്തോഷം അനുഭവിക്കാതെ പോകരുത് എന്നാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടതൊക്കെ എന്താണെന്ന് യൂണിവേഴ്സിന് കൃത്യമായിട്ടറിയാം. അത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ നല്ല രീതിയിൽ നിങ്ങളിലേക്ക് Universe എന്തായാലും എത്തിച്ചിരിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾക്ക് എന്താ പറയുക, ഒരു സന്തോഷം നിറഞ്ഞ നിങ്ങൾക്ക് നിങ്ങളൊരു എന്താ പറയുക, നിങ്ങളൊരു വിജയം ആഘോഷിക്കാനുള്ള അവസരം വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് എന്നും കൂടെ Universe പറയുന്നുണ്ട്. അപ്പോൾ ഈ ക്രിസ്മസ് ഈവിലെ യൂണിവേഴ്സിന് പറയാനുള്ളത്, ഈ സമയം നിങ്ങൾ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെ കൂടെ ആഘോഷിക്കേണ്ട ഒരു സമയമാണ്. ഓക്കെ, ഇതൊരു എന്താ പറയുക, നമ്മുടെ ഒരു ലോകത്ത് തന്നെ ഒരു ലോകത്തിൻ്റെ രക്ഷയ്ക്കായിട്ട് ഒരാൾ, ഒരു എന്താ പറയുക, ഒരു ഈശ്വരൻ എന്ന് നമുക്ക് പറയാലോ, ജനിച്ച ഒരു സമയമാണ് അല്ലേ. ആ ഒരു എന്താ പറയുക, ഉണ്ണിയേശു ജനിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു പോസിറ്റീവ് എനർജിയുടെ ഒരു തുടക്കമാണ്. ആ പോസിറ്റീവ് എനർജി വന്നതിൻ്റെ ഒരു സൂചനയാണ്. ആ ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ ലോകത്തിലേക്ക് വരുമ്പോൾ അത് എല്ലാവരുടെ ജീവിതത്തിലും ഒരു പോസിറ്റീവ് ഷിഫ്റ്റ് ഉണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ നമ്മളത് എന്നും ആലോചിക്കുക. ഓക്കെ, ഒരു നന്മയുടെ വിജയമായിട്ട് തന്നെ അതിനെ കാണുക. നമ്മളത് ആലോചിച്ച് ഈ ഒരു സമയം, ഈ ഒരു ക്രിസ്മസ് ഈവ് സമയത്ത് നിങ്ങൾ ആ ഒരു എനർജിയിൽ കൂടുതലായി ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരോടൊത്ത്, നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരോടൊത്ത്, നിങ്ങൾക്ക് വേണ്ടപ്പെട്ട, നിങ്ങൾക്ക് പ്രിയപ്പെട്ട ആളുകളുടെ കൂടെ ഇത് ആഘോഷിക്കണം എന്നാണ് പറയുന്നത്. ഈ ഒരു മൊമെൻറ്റിലായിരിക്കണം. നിങ്ങൾ ബാക്കി ഒന്നിനെയും കുറിച്ച് ചിന്തിച്ച് ഈ ഒരു സമയത്ത് സന്തോഷം കളയരുത് എന്നാണ് പറയണേ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ആ ഒരു സന്തോഷം നിങ്ങൾ എന്താ പറയുക, നല്ലൊരു എനർജിയിലായിരിക്കുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നേക്കാൾ നല്ല രീതിയിൽ Universe കൊണ്ട് തന്നിരിക്കും. ഓക്കെ, അത് നിങ്ങൾ വിശ്വസിക്കണം യൂണിവേഴ്സിനെ. അത് വിശ്വസിച്ചുകൊണ്ട് ഇപ്പോഴത്തെ ഈ മൊമെൻറ്റിൽ നിങ്ങൾ ഈ ഒരു സന്തോഷം ആസ്വദിക്കണം, നന്നായി അത് എൻജോയ് ചെയ്യണം, അത് ആഘോഷിക്കണം, മനസ്സ് നിറഞ്ഞ് ആഘോഷിക്കണം എന്നാണ് നിങ്ങളോട് Universe പറയുന്നത്. ഓക്കെ, വളരെ ചെറിയൊരു സന്ദേശമാണ് നിങ്ങൾക്ക് തന്നിരിക്കണേ. പക്ഷേ ഇതിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കൂടുതൽ കൂടുതൽ ഇങ്ങനെ കടന്ന് ചിന്തിച്ച് ഭാവി ഇപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം വേണമെന്നുണ്ടാവും ഇല്ലേ, അത് നടന്നിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ശരി, ക്രിസ്മസ് ആണൊക്കെയാണ്, എല്ലാവരും ഉണ്ട്, ചിലപ്പോൾ വളരെ സന്തോഷമൊക്കെ നിറഞ്ഞൊരു സമയമാണ്. പക്ഷെ നിങ്ങൾക്കത് ആഘോഷിക്കാൻ പറ്റുന്നില്ല. കാരണം നിങ്ങളുടെ ഉള്ളിൽ എന്നാലും ഞാൻ ആഗ്രഹിച്ച് നടന്നില്ലല്ലോ, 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 ഈ ഒരു ചിന്തയാണ്. അത് നിങ്ങൾ കൂടുതൽ കൂടുതൽ ചിന്തിക്കുമ്പം നിങ്ങൾക്ക് ഈ ഒരു പ്രസൻറ്റ് മൊമെൻറ്റിലുള്ള സന്തോഷം അനുഭവിക്കാൻ പറ്റില്ല.
എന്നാൽ നിങ്ങളങ്ങനെ കൂടുതൽ ചിന്തിക്കുന്നത് കൊണ്ട് ആ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വേഗം വരികയുമില്ല. കാരണം നിങ്ങളത് കിട്ടിയില്ല, ഇല്ല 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 എന്ന് പറയണേ. അപ്പോൾ അത് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. നിങ്ങൾ വീണ്ടും വീണ്ടും ആ ഒരു എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതിൻ്റെ എനർജിയിൽ നിന്ന് നിങ്ങൾ എന്താ പറയുക മിസ്അലൈൻഡ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നെഗറ്റീവായിട്ട് ചിന്തിക്കും തോറും. ഓക്കെ, മാത്രമല്ല നിങ്ങൾക്ക് വല്ലാത്തൊരു നിങ്ങൾ സ്റ്റക്കാണ് എന്നൊരു ഫീലും നിങ്ങൾക്കുണ്ടാവും. ഓക്കെ, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല നിങ്ങളുടെ ജീവിതത്തിൽ. പിന്നെ പിന്നെ ഇത് കൂടുതൽ കൂടുതൽ വളരെ ഡിപ്രസിങ് ആയിട്ടുള്ള ഒരു സ്റ്റേജിലേക്കാണ് നിങ്ങൾ പോവുക. അപ്പോൾ നിങ്ങൾക്കും സന്തോഷിക്കാൻ പറ്റില്ല. ആ നിങ്ങളിൽ നിന്നുള്ള ഒരു ഡിസ്റ്റർബിങ് എനർജി, നിങ്ങളിലുള്ള ഒരു നെഗറ്റീവ് എനർജി അത് മറ്റുള്ളവരിലേക്ക് ചെല്ലുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു നല്ല ദിവസം, ഈ ഒരു ക്രിസ്മസ് ദിനത്തിൽ അല്ലെങ്കിൽ ഈ ക്രിസ്മസ് ഈവിൽ നിങ്ങൾ മാക്സിമം പോസിറ്റീവ് എനർജി മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. അതെല്ലാവർക്കും സാധിക്കണ ഒരു കാര്യമല്ല. ഓക്കെ, നമ്മുടെ ജീവിതത്തിൽ നമ്മളെല്ലാം നേടിയിരിക്കെ പോസിറ്റീവായിരിക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഒന്നുമില്ലാത്തപ്പോൾ, നമ്മൾ ആഗ്രഹിക്കുന്നതൊന്നും കിട്ടാണ്ട് നമ്മൾ ഒരുപാട് ചാലഞ്ചിങ് ആയിട്ട് ഓരോ സിറ്റുവേഷനിൽ കൂടെ പോയിരിക്കുമ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക എന്ന് പറയുന്നത് അത് എല്ലാവർക്കും സാധിക്കുന്നൊരു കാര്യമല്ല. അത് വളരെ വലിയൊരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ അതുപോലെ ആയിരിക്കണം നിങ്ങൾ എന്നാണ് Universe പറയുന്നത്. നിങ്ങളൊരു മാതൃകയാകണം മറ്റുള്ളവർക്ക്. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ ചുറ്റുള്ളവർക്ക് തോന്നി ഈ കുട്ടിക്ക് എന്താ പറയുക, അവർ കുറേ പ്രശ്നങ്ങളൊക്കെ ഉള്ളതാണല്ലോ, എന്നാലും എന്ത് പോസിറ്റീവായിട്ടാണ് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ ഒരു എന്താ പറയുക, നിങ്ങളുടെ ചാലഞ്ചസ്, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ അത് Universe ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. Universe അത് അക്നോളജ് ചെയ്തിട്ടുണ്ട്, Universe ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നേക്കാൾ നല്ല രീതിയിലാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നിങ്ങളിലേക്ക് Universe കൊണ്ടുവരുന്നത്. പക്ഷെ അതിന് നിങ്ങൾ സമയം കൊടുക്കണം. അതൊരു ഡിവൈൻ ടൈമിങ്ങിലാണ് നടക്കുകയുള്ളൂ. ഓക്കെ, ആ കാര്യത്തിനെക്കുറിച്ച് ആലോചിച്ച് Universe എന്തായാലും നിങ്ങൾക്ക് തരുമെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കാര്യത്തിനെക്കുറിച്ച് ആലോചിച്ച് അത് കിട്ടാത്തതിൻ്റെ വിഷമത്തിൽ ഇപ്പോഴുള്ള ഈ ഒരു സന്തോഷം നിറഞ്ഞ സമയം നിങ്ങൾ നഷ്ടപ്പെടുത്തരുത് എന്നാണ് Universe നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്രിസ്മസ് ഈവ് സന്ദേശം നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങൾക്ക് ഇതുപോലുള്ള റീഡിംഗ് ഇനിയും കേൾക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ Chandraghanta Tarot മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം. ഈ റീഡിംഗ് നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ്സ്, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. നിങ്ങൾക്ക് നല്ലൊരു ക്രിസ്മസ് ദിനം ഞാൻ ആശംസിക്കുകയാണ്. ക്രിസ്മസ് കാലം ഞാൻ ആശംസിക്കുകയാണ്. എല്ലാ നന്മകളും നേരുന്നു. Thank you. Hello group 2, നിങ്ങൾ ഈ ഒരു തമ്മിലെ രണ്ടാമത്തെ ചിത്രമാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങൾക്കുള്ള ക്രിസ്മസ് ഈവ് സന്ദേശങ്ങൾ, യൂണിവേഴ്സിൽ നിന്നുള്ള സന്ദേശമാണ് കേട്ടോ. നിങ്ങൾക്കാണ് ഞാൻ പറയുകയാണെങ്കിൽ മൂന്ന് ഗ്രൂപ്പിലും വെച്ച് കുറച്ചധികം കാർഡുകൾ കിട്ടിയിട്ടുള്ളത്.
നിങ്ങളോട് Universe പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളിപ്പോഴത്തെ സമയം, ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കുറച്ച് ഫൈനാൻഷ്യൽ ബുദ്ധിമുട്ടുകളുണ്ട്, കുറച്ച് എന്താ പറയണ്ടേ, ഒരു ഒറ്റപ്പെടലൊക്കെ നിങ്ങൾ ജീവിതത്തിൽ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങൾക്കിപ്പോൾ സപ്പോർട്ട് അധികം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സമയമാണ്, പക്ഷെ അതൊന്നും കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, ഒരു ഡിലേ ഉണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങളോട് Universe ആദ്യമേ പറയുന്നത് നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഓക്കെ, Universe നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങളുടെ ഡിവൈൻ ടീം നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ ഒറ്റയ്ക്കാണ്, ശരിയാണ്, നിങ്ങളുടെ കൂടെ ചിലപ്പോൾ മറ്റൊരു മനുഷ്യൻ ഉണ്ടാവില്ല സഹായിക്കാൻ, പക്ഷെ നിങ്ങളുടെ കൂടെ ഒരു ഡിവൈൻ ടീമാണുള്ളത്, സൂപ്പർ പവർഫുൾ ടീമാണ് നിങ്ങളുടെ കൂടെ ഉള്ളത്. അത് നിങ്ങളെപ്പോഴും ആലോചിക്കുക. അത് നിങ്ങൾ കൂടുതൽ കൂടുതൽ ആലോചിക്കുക മാത്രമല്ല, നിങ്ങളത് വിശ്വസിക്കും തോറും, എത്രത്തോളം നിങ്ങൾ വിശ്വസിക്കുന്നു അത്രത്തോളം നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു ഊർജ്ജവും ലഭിക്കും, ഒരു ആത്മവിശ്വാസവും ലഭിക്കും. ഓക്കെ, നിങ്ങളുടെ ഡിസിഷനാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളാണ് ഇവിടെ ഡിസൈഡ് ചെയ്യേണ്ടത്. നിങ്ങൾക്കിവിടെ അവസരമുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഈ ഒരു കഷ്ടപ്പാടുകളൊക്കെ നിങ്ങൾക്ക് ആത്മവിശ്വാസത്തോടെ ധൈര്യത്തോടെ അതിനെ ഫേസ് ചെയ്യുക, അതിനെ ഓവർകം ചെയ്യുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു റിയാലിറ്റി, ആ ഒരു സക്സസ് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതിനായിട്ട് നിങ്ങൾ പരിശ്രമിച്ചാൽ, അതിനായിട്ട് ഈ പറഞ്ഞ പോലെ എൻ്റെ കൂടെ Universe, എൻ്റെ ഡിവൈൻ ടീം ഉണ്ട് എന്ന ഒരു ഉറച്ച വിശ്വാസത്തോടെ, ആ ഒരു ആത്മവിശ്വാസത്തോടെ, ധൈര്യത്തോടെ നിങ്ങൾ ഈ ഒരു ചാലഞ്ചസിനെ ഫേസ് ചെയ്യാനായിട്ട് നിങ്ങൾ ഡിസൈഡ് ചെയ്താൽ, തീരുമാനിച്ചാൽ നിങ്ങൾ അതിൽ എന്തായാലും വിജയം കാണും എന്നുള്ളത് ഉറപ്പാണ്. ഓക്കെ, നിങ്ങളുടെയാണ് ചോയ്സ്. അല്ല, അതേസമയം നിങ്ങൾ ആ ഒരു നെഗറ്റീവ് ഇമോഷൻസ് അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു എന്താ പറയണ്ടേ, ആ ഒരു അൺനോൺ ഫോഴ്സിനെ വിശ്വസിക്കാതെ നിങ്ങൾ ആ ഒരു എന്താ പറയണ്ടേ, നിങ്ങളുടെ മനസ്സ് ക്രിയേറ്റ് ചെയ്യുന്ന ആ ഒരു ഡിസെപ്ഷൻ ഉണ്ടല്ലോ, ഒരു ഇല്യൂഷൻ, അതായത് നിങ്ങൾ ഒറ്റയ്ക്കാണ്, നിങ്ങളെ കൊണ്ടൊന്നും പറ്റില്ല, അങ്ങനത്തെ ഈ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, അതിലാണ് നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ യൂണിവേഴ്സിനെ ഇൻ്റർഫിയർ ചെയ്യേണ്ടി വരും. ഓക്കെ, Universe ഇൻ്റർഫിയർ ചെയ്യും, നിങ്ങളുടെ ലൈഫിൽ ഒരു ടവർ മൊമെൻറ്റ് ഉറപ്പായും നടക്കും. ടവർ മൊമെൻറ്റ്സ് ഒരിക്കലും ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. ഓക്കെ, അപ്പോൾ അത് നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത്, പ്രതീക്ഷിക്കാത്ത നേരത്താണ് ഈ ഒരു ടവർ മൊമെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുക. അപ്പോൾ Universe എന്താണ് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ പുറത്ത് കടക്കാൻ നിങ്ങളെക്കൊണ്ട് തന്നെ സാധിക്കും. നിങ്ങൾക്ക് വേറൊരു മനുഷ്യൻ്റെ സഹായം ആവശ്യമില്ല. ഓക്കെ, നിങ്ങൾക്കതിനുള്ള കഴിവുണ്ട്. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന, നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ പറ്റുന്ന ചാലഞ്ചസ് മാത്രമാണ് Universe നിങ്ങൾക്ക് തരുള്ളൂ. ഓക്കെ, അത് നിങ്ങളുടെ ശരിയായ സ്ട്രെങ്ത് തിരിച്ചറിയാനാണ്, നിങ്ങൾക്ക് ചില പാഠങ്ങൾ പഠിപ്പിക്കാനാണ് ചില ബുദ്ധിമുട്ടുള്ള അവസരങ്ങളിൽ കൂടെ അല്ലെങ്കിൽ അനുഭവങ്ങളിൽ കൂടെ നമ്മളെ കൊണ്ടുപോകുന്നത്. അത് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങളിപ്പോൾ ഫേസ് ചെയ്യുന്ന ചാലഞ്ചസിനെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ട്രെങ്ത്തിനെ തിരിച്ചറിയാനുള്ളൊരു സന്ദർഭമായിട്ട്, അതുപോലെ നിങ്ങൾ ചില ജീവിതത്തിലേക്ക് വേണ്ടുന്ന അവശ്യ പാഠങ്ങൾ പഠിക്കാനായിട്ടുള്ളൊരു സന്ദർഭമായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കിതിൽ നിന്ന് പുറത്ത് കടക്കാനും എളുപ്പം സാധിക്കും.
എന്തൊക്കെ ചാലഞ്ചസ് വന്നാലും നിങ്ങളുടെ ആ ഒരു ലക്ഷ്യം കൈവിടാതെ മുന്നോട്ട് പോകാൻ പറയുന്നു. നിങ്ങൾക്ക് എന്താണോ ലക്ഷ്യം, ചിലർ പറയും അത് എത്തിപ്പിടിക്കാൻ പറ്റാത്തതാണ്, അത് എന്താ പറയുക സ്വപ്നം കണ്ടനിരിക്കാമെന്നേ പറ്റുള്ളൂ, അത് കിട്ടാനൊന്നും സാധ്യതയില്ല എന്നൊക്കെ പറയും. അത് നിങ്ങൾ മൈൻഡ് ചെയ്യരുത്. ഓക്കെ, നിങ്ങൾക്കത് എത്തിപ്പിടിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് അത് നേടിയെടുക്കാൻ പറ്റുന്നത് കൊണ്ടാണ് നിങ്ങൾ ആ ഒരു പ്രത്യേക കാര്യത്തിനെ നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഓക്കെ, നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾ അതിനോട് മാത്രമേ നമ്മൾ കണക്റ്റഡ് ആവുള്ളൂ, അതിനോട് മാത്രമേ നമുക്കൊരു അട്രാക്ഷൻ തോന്നുള്ളൂ. അപ്പോൾ അത് എപ്പോഴും ഓർത്ത് വെക്കുക. ഈശ്വരനിൽ കൂടുതൽ വിശ്വസിക്കുക. ചുറ്റുമുള്ള മനുഷ്യർ പറയുന്നതിനേക്കാളും ഈശ്വരനിൽ വിശ്വസിക്കുക. നിങ്ങളുടെ ഇന്നർ ഗൈഡൻസ് എന്താണോ പറയുന്നത്, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത്, അതിൽ വിശ്വസിക്കുക. ഓക്കെ, അങ്ങനെ വിശ്വസിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു മാറ്റം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾ നേടിയെടുത്തിരിക്കും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അല്ലാത്ത പക്ഷം അവിടെ ഒരു ടവർ മൊമെൻറ്റ് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള ഈ ക്രിസ്മസ് ഈവ് സന്ദേശം. നിങ്ങൾക്ക് ഈ ഒരു സന്ദേശമായിട്ട് കണക്ട് ചെയ്യാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ, ഇതുപോലുള്ള റീഡിംഗ് ഇനിയും കേൾക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ Chandraghanta Tarot മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ തന്നെ കോൺടാക്ട് ചെയ്യാം. ഈ റീഡിംഗ് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. നിങ്ങൾക്ക് വളരെ നല്ലൊരു ക്രിസ്മസ് ഈവ് ആശംസിക്കുകയാണ്, വളരെ നല്ലൊരു ക്രിസ്മസ് ദിനം ആശംസിക്കുകയാണ്. എല്ലാ നന്മകളും ഞാൻ നേരുന്നു. Thank you. Hello group 3, നിങ്ങൾ തംബ്നെയിലിൽ മൂന്നാമത്തെ ചിത്രമാണ് ചൂസ് ചെയ്തെങ്കിൽ ഇതാണ് നിങ്ങൾക്കുള്ള ക്രിസ്മസ് ഈവ് സന്ദേശം. നമുക്ക് ആദ്യം കിട്ടിയിട്ടുള്ളത് നൈറ്റ് ഓഫ് വോൺസ് ആണ്, ഫൂൾ കാർഡാണ്. പിന്നെ കിട്ടിയത് 3 of Cups, 2 of Cups, Knight of Pentacles. Okay, അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് എന്താ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ ആയിരിക്കേണ്ട എനർജി എന്ന് പറഞ്ഞാൽ ഫുൾ എനർജിയാണ്. അതായത് റിസ്ക് ഉണ്ട് എന്ന് തോന്നിയാലും യൂണിവേഴ്സിനെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു അവസരം നിങ്ങളുടെ മുന്നിലുണ്ട് ഇപ്പോൾ. ഓക്കെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഫൈനാൻഷ്യൽ സെക്യൂരിറ്റി നിങ്ങൾക്ക് കൊണ്ടുതരാൻ പറ്റുന്ന, നിങ്ങൾ ഡിസേർവ് ചെയ്യുന്ന ഫൈനാൻഷ്യൽ സെക്യൂരിറ്റി നൽകാൻ സാധിക്കുന്ന ഒരു അവസരം നിങ്ങളുടെ മുന്നിലുണ്ട് എന്നാണ് ഞാൻ കാണുന്നത്. ഓക്കെ, ഇത് പക്ഷേ ഇതിലേക്ക് നിങ്ങൾ പോകാൻ നിങ്ങളൊരു മടി കാണിക്കുന്നുണ്ട്, റിസ്ക് എടുക്കാൻ നിങ്ങൾ മടി കാണിക്കുന്നുണ്ട്. പക്ഷേ യൂണിവേഴ്സ് ഇവിടെ പറയുന്നത് യൂണിവേഴ്സിനെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുക. ഓക്കെ, നിങ്ങൾ മുന്നോട്ട് പോകും തോറും, നിങ്ങളുടെ ഈ സ്വപ്നവുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകും തോറും നിങ്ങൾക്ക് വേണ്ടുന്ന എന്താ പറയുക സഹായങ്ങൾ, നിങ്ങൾക്ക് വേണ്ടുന്ന ഡയറക്ഷൻസ്, ഏത് ദിശയിലേക്കാണ് നിങ്ങൾ പോകേണ്ടത്, എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് കൃത്യമായ ഗൈഡൻസ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നതാണ്. നിങ്ങൾ യൂണിവേഴ്സിനെ എന്ത് ചെയ്യണം? വിശ്വസിക്കണം. ഓക്കെ, ആ ഒരു ഫുൾ എനർജിയിലായിക്കൊണ്ട് നിങ്ങൾ പ്രസൻറ്റ് മൊമെൻറ്റിൽ ഫോക്കസ് ചെയ്ത് ഈ ഒരു അവസരം എനിക്ക് യൂണിവേഴ്സ് തന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അത് എന്താ പറയുക, ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ അവസരം ഉണ്ടായിരിക്കാം. അപ്പോൾ ഏതിനോടാണോ നിങ്ങൾക്ക്, ഏതൊരു അവസരമാണോ അല്ലെങ്കിൽ ഏതൊരു കാര്യമാണോ നിങ്ങൾക്ക് കൂടുതൽ സന്തോഷം തരുന്നത്, അതാണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ചില സോൾ ട്രൈബ്, സോൾ ഫാമിലി members നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പക്ഷെ ആദ്യത്തെ സ്റ്റെപ്പ് എടുക്കേണ്ടത് നിങ്ങളാണ്. ഓക്കെ, ഈ അവസരങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും സന്തോഷം നൽകുന്നത് ഏതാണോ, നേടിക്കഴിഞ്ഞാൽ ഏറ്റവും സന്തോഷമുണ്ടാകുന്നത് ഏതാണോ അതിനെ ചൂസ് ചെയ്തുകൊണ്ട് നിങ്ങളാണ് ആദ്യത്തെ സ്റ്റെപ്പ് എടുക്കേണ്ടത്. നിങ്ങൾ അതുമായിട്ട് മുന്നോട്ട് പോയി നിങ്ങളാൽ കഴിയുന്ന വിധം നിങ്ങൾ എന്താ പറയുക, ആ ഒരു ലക്ഷ്യം അല്ലെങ്കിൽ ആ ഒരു അവസരം നിങ്ങൾക്ക് ഗുണകരമാകുന്ന രീതിയിൽ നിങ്ങൾ യൂസ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വേണ്ടുന്ന സഹായങ്ങൾ നിങ്ങളുടെ സോൾ ഫാമിലി മെമ്പേഴ്സ് വഴി Universe എത്തിക്കുന്നതാണ്. ഓക്കെ, ധൈര്യമായിട്ട് നിങ്ങളോട് ആ ഒരു റിസ്ക് എടുക്കാനാണ് Universe പറയുന്നത്. പിന്നെ കുറച്ച് നിങ്ങൾ ക്ഷമിക്കേണ്ടി വരും എന്നും കൂടെ പറയുന്നുണ്ട്. കുറച്ച് ക്ഷമ നിങ്ങൾ കാണിക്കണം. കാരണം നൈറ്റ് ഓഫ് പെൻഡക്കിൾസ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിരിക്കുക, നിങ്ങൾക്ക് പേഷ്യൻസും വേണം. ഇത് രണ്ടുമുണ്ടെങ്കിൽ, യൂണിവേഴ്സിൽ വിശ്വാസമുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യം അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അത് നടന്നിരിക്കും. ഈ അവസരം നിങ്ങൾ സ്വീകരിക്കുന്നതിലൂടെ, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ സ്വീകരിക്കുന്നതിലൂടെ, അപ്പോൾ പറഞ്ഞ പോലെ നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആകുക, നിങ്ങൾക്ക് തരുന്ന ഈ അവസരങ്ങൾ കൃത്യമായി ഉപയോഗിക്കുക, യൂണിവേഴ്സിനെ വിശ്വസിച്ചുകൊണ്ട് കിട്ടുന്ന അവസരങ്ങളുമായിട്ട് മുന്നോട്ട് പോകുക. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടുന്ന സഹായം കൃത്യസമയത്ത് നിങ്ങളുടെ സോൾ ട്രൈബ്സിലൂടെ, സോൾ ട്രൈബ് മെമ്പേഴ്സിലൂടെ നിങ്ങൾക്ക് എത്തുന്നതാണ്. അത് Universe നൽകുന്ന ഉറപ്പാണ്. ഓക്കെ, നിങ്ങളോട് ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കാനാണ് പറയുന്നത്. ഇങ്ങനെ മടിച്ച് നിന്ന് കഴിഞ്ഞാൽ, കംഫർട്ട് സോണിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഷിഫ്റ്റ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകില്ല എന്നും കൂടെ പറയുന്നു. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ ആ ഒരു ഫുൾ എനർജിയിലേക്ക് പോയി നിങ്ങൾ ആ ഒരു ലീപ്പ് ഓഫ് ഫെയ്ത്ത് എന്ന് പറയില്ലേ, യൂണിവേഴ്സിനെ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് നമുക്ക് കിട്ടുന്ന ആ ഒരു അവസരവുമായിട്ട്. എന്താ ഏതാ നമുക്കൊരു ഐഡിയ ഇല്ല, പക്ഷേ അത് Universe എന്താണ് എന്നുള്ള ഒരു വിശ്വാസത്തിൽ രണ്ടും കൽപ്പിച്ച് അതുമായിട്ട് മുന്നോട്ട് പോവുക. അതുപോലെ നിങ്ങളോട് മുന്നോട്ട് പോകാനാണ് Universe പറയുന്നത്. ഓക്കെ, മുന്നോട്ട് പോകുന്തോറും നിങ്ങൾ വളരെ പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. മാത്രമല്ല ആ വഴി കൂടുതൽ കൂടുതൽ നിങ്ങൾക്ക് തെളിഞ്ഞു വരും. നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കേണ്ടത് എന്ന് നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ക്ലാരിറ്റി കിട്ടും. പക്ഷേ ഇതൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾ ആ ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്തിരിക്കണം. നിങ്ങളത് എടുക്കുന്നില്ല. ഓക്കെ, അതാണ് Universe പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു അവസരം അതൊരു പുതിയ തുടക്കത്തിനാണ്, ഒരു ഫ്രഷ് സ്റ്റാർട്ടാണ് നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരാൻ പോകുന്നത്. കുറച്ച് സമയമെടുക്കുമായിരിക്കാം, അല്ലെങ്കിൽ ചിലർക്ക് നിങ്ങൾ കാലങ്ങളായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഒരു കാര്യം കിട്ടാനായിട്ട്, ഒരു മാറ്റത്തിന് വേണ്ടിയിട്ട്. ആ മാറ്റം ഈ പറയുന്ന അവസരത്തിലൂടെയാണ് ഉണ്ടാകുന്നത്. പക്ഷെ നിങ്ങൾ മടിച്ചു നിൽക്കുകയാണ് ഈ ഒരു അവസരത്തിന് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ Universe പറയാണ്, ഇതാണ് നിങ്ങൾ ഇത്രയും നാൾ പരിശ്രമിച്ചതിന് ഞാൻ കൊണ്ടു തന്നിട്ടുള്ള അവസരമാണിത്. നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ സ്വപ്നം കണ്ടത്, എന്ത് മാറ്റമാണോ നിങ്ങൾ സ്വപ്നം കണ്ടത്, അത് നേടിയെടുക്കാൻ, അത് കൊണ്ടുവരുന്നതിനായിട്ട് ഉള്ളൊരവസരമാണിത്. നിങ്ങൾ എന്നെ വിശ്വസിച്ച് ഈ അവസരവുമായി മുന്നോട്ട് പോകൂ. നിങ്ങൾക്ക് വേണ്ടുന്ന സഹായങ്ങളൊക്കെ ഞാൻ കൃത്യമായി തന്നുകൊള്ളാം എന്നാണ് Universe നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള ക്രിസ്മസ് ഈവ് സന്ദേശം. നിങ്ങൾക്ക് ഈ ഒരു മെസ്സേജുമായി കണക്ട് ചെയ്യാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇതുപോലുള്ള റീഡിങ് നിങ്ങൾക്ക് ഇനിയും ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മറക്കാതെ Chandraghanta Tarot subscribe ചെയ്യാം. ഈ റീഡിങ് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ ചെയ്യാം, അല്ലെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വളരെ നല്ലൊരു ക്രിസ്മസ് ഈവ് ആശംസിക്കുകയാണ്. വളരെ നല്ലൊരു ക്രിസ്മസ് ദിനം, ക്രിസ്മസ് കാലം ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുന്നു. ഇനി മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കെല്ലാ നന്മകളും നേരുന്നു. Thank you.